നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും J2 Mediaയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് turbo സിനിമയുടെ മൂന്നാമത്തെ ദിവസമാണ്. ഇന്ന് വെള്ളിയാഴ്ച ദിവസത്തെയും ശനിയാഴ്ച ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ റിപ്പോർട്ടും അതുകൂടാതെ ഇന്ന് മൂന്നാമത്തെ ദിവസം എത്രത്തോളം കളക്ഷൻ വരാൻ സാധ്യതയുണ്ട്, ഇന്നത്തെ ഒരു ബുക്കിംഗ് നിലവാരം, കേരളം ഒട്ടാകെയുള്ള ബുക്കിംഗ് നിലവാരമാണ് നിങ്ങൾക്ക് മുമ്പിൽ വീഡിയോ രൂപത്തിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുന്ന കാര്യവും അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും പ്രതീക്ഷിക്കുന്നു. കൂടുതൽ ആൾക്കാർ ലൈക്ക് ചെയ്താൽ കൂടുതൽ റീച്ച് കിട്ടിയേനെ, അപ്പം കൂടുതൽ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇന്ന് മൂന്നാമത്തെ ദിവസമായ ശനിയാഴ്ച ദിവസം മഴയൊക്കെ ഉണ്ടെങ്കിലും എത്രത്തോളം ബുക്കിംഗ് ഉണ്ടെന്നുള്ളത് ഒന്ന് നോക്കി വരാം. എന്തായാലും തന്നെ ആദ്യം തന്നെ പറയട്ടെ, ഇത് ഇന്നത്തെ ദിവസത്തെ കളക്ഷൻ ഇന്നത്തെ ബുക്കിംഗ് വെച്ച് നോക്കുമ്പോൾ റെക്കോർഡ് തന്നെ തീർക്കാൻ സാധ്യതയുണ്ട്. കാരണം ആദ്യത്തെ ദിവസം എങ്ങനെയായിരുന്നു അതിനോടടുത്ത അല്ലെങ്കിൽ അതിനോടടുത്തുള്ള ഒരു ബുക്കിംഗ് നിലവാരം ഇന്നത്തെ ദിവസം നമുക്ക് കേരളം ഒട്ടാകെ എല്ലാ സെൻറ്ററുകളിലും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നലെ ഒരു 80-90 ഷോ മാത്രമായിരുന്നു കൊച്ചി സിറ്റിയിലെ ഫാസ്റ്റ് ബില്ലിംഗ് കൗണ്ട് എന്ന് പറയുന്നത്. ഇന്ന് അത് വൈകുന്നേരം ഇപ്പം മൊത്തത്തിലുള്ള ഫാസ്റ്റ് ബില്ലിംഗ് മൊത്തത്തിൽ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ളത് നോക്കുമ്പം 120 ഷോയിലധികം ഫാസ്റ്റ് ബില്ലിംഗ് നമുക്ക് കൊച്ചി സിറ്റിയിൽ മാത്രം ഫാസ്റ്റ് ബില്ലിംഗ് അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഓറഞ്ച് മയം കത്തി നിൽക്കുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ട്രിവാൻഡ്രത്താണെങ്കിൽ 45 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ഇന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ഇന്നലെ ഇച്ചിരി ഡൗൺ ആയിരുന്നു അവിടെയൊക്കെ. കോഴിക്കോട് 40 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ് ഇന്നത്തെ ദിവസം കാണാൻ സാധിച്ചു. തൃശ്ശൂരാവട്ടെ 35 ഷോയോളം ഫാസ്റ്റ് ബില്ലിംഗ്. ഇന്നലെ 24-25 ഷോ മാത്രമായിട്ട് കുറഞ്ഞിരുന്നു ഫാസ്റ്റ് ബില്ലിംഗ് കൗണ്ട്. പക്ഷേ ഇന്ന് അത് നല്ലൊരു ഗ്രോത്ത് തൃശ്ശൂരിൽ കാണാൻ സാധിക്കുന്നുണ്ട്. കൊല്ലത്താണെങ്കിൽ 27 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, ആലപ്പുഴയിൽ 15 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങും, കോട്ടയത്ത് 6 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, പാലക്കാടും 6 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് കാണുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും നല്ല 5 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് കാണുന്നുണ്ട്. പിന്നെ ഇടുക്കിയിൽ 7 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്, ആ ചെറിയ പട്ടണത്തിൽ പോലും 7 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. കാസർഗോഡ് 6 ഷോ ഫാസ്റ്റ് ബില്ലിങ്ങും വയനാട്ടിലും കണ്ണൂരിലും 6 ഷോയോളം ഫാസ്റ്റ് ബില്ലിങ്ങുമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മലപ്പുറം സെൻട്രലിൽ അധികം തിയേറ്ററുകളിലൊന്നും ഈ സിനിമ ഓടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ മലപ്പുറം മൊത്തത്തിൽ നോക്കുമ്പോൾ വൻ ബുക്കിംഗ് തന്നെ കാണാൻ സാധിക്കും. ഇത് പ്രധാനപ്പെട്ട സെൻറ്ററുകളുടെ ഒരു കളക്ഷൻ, ബുക്ക് my ഷോയിലെ ഒരു കണക്ക് മാത്രമാണ് ഈ പങ്കുവെച്ചത്. ഇത് കൂടാതെ ഈ ജില്ലകളിലെല്ലാം തന്നെ ജില്ലകളിലെ പല ചെറു പട്ടണങ്ങളിലും ഈ സിനിമയ്ക്ക് നല്ല രീതിയിലുള്ള ബുക്കിംഗ് ഉണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. മൊത്തം നോക്കുമ്പം ഇന്ന് 370 ഷോ മുതൽ 400 ഷോ വരെ ഫാസ്റ്റ് ബില്ലിങ് അല്ലെങ്കിൽ ഓറഞ്ച് മയം കത്തിയിട്ട് ആളുകളുടെ ഒരു ഇടിച്ചു കയറ്റം അല്ലെങ്കിൽ ഹൗസ്ഫുള്ളിലേക്ക് നീങ്ങുന്ന ഒരു കാഴ്ചയാണ് ഇന്നത്തെ ദിവസം നമുക്ക് ഫാസ്റ്റ് ബില്ലിങ്ങിലൂടെ turbo സിനിമയ്ക്ക് മമ്മൂക്കയുടെ ആ ഒരു പവർ നമുക്ക് ഇന്നത്തെ ദിവസം നമുക്ക് ബുക്ക് my ഷോയിലും ഒക്കെ നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ബുക്ക് my ഷോയിൽ ചെയ്യാതെ നേരിട്ടും പോയി എത്രയോ പേര് കാണുന്നുണ്ടായിരിക്കും. അപ്പം നിങ്ങളൊന്ന് ഓർത്താൽ മതി, ഇതിൻ്റെ കളക്ഷൻ ഇവിടെ എങ്ങും നിൽക്കത്തില്ല മക്കളെ. ഇന്നലെ ഒന്നിച്ചിരി ഡൗൺ ആയെങ്കിലും ഇന്ന് ഡബിൾ സ്ട്രോങ് ആയിട്ട് എക്സ്ട്രാ പഞ്ചായിട്ട് turbo ജോസേട്ടൻ നെഞ്ചും വിരിച്ച് തന്നെ ഇന്ന് ഇത് തിയേറ്ററുകളിൽ ഉണ്ടെന്നുള്ളതാണ് ഈ ഒരു ബുക്കിംഗ് നിലവാരത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. ഇനി ഇതിൻ്റെ ഒരു ഒന്നാമത്തെ ദിവസം ഒഫീഷ്യലായിട്ട് കളക്ഷൻ വന്നപ്പം 15 കോടി 70 ലക്ഷം രൂപയായിരുന്നു ആദ്യത്തെ ദിവസം നേടിയത്. കേരളത്തിൽ നിന്നും 6 കോടി 15 ലക്ഷം രൂപയായിരുന്നു ഒന്നാമത്തെ ദിവസം നേടിയതെങ്കിൽ രണ്ടാമത്തെ ദിവസമായ വെള്ളിയാഴ്ച ഇന്നലെ നേടിയതാവട്ടെ 3 കോടി 70 ലക്ഷം രൂപ മാത്രമായിരുന്നു. നേരെ ഒരുപാട് താഴോട്ട് പോകുന്നൊരു കാഴ്ചയായിരുന്നു നമുക്ക് കേരളത്തിലെ കളക്ഷനിൽ കാണാൻ സാധിച്ചത്. മൊത്തം അങ്ങനെ 2 ദിവസം കൊണ്ട് 9 കോടി 85 ലക്ഷം രൂപയോളമായിരുന്നു സ്വന്തമാക്കിയത്. ഇന്ന് എന്തായാലും ഒരു 4.5 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ മിനിമം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത് വരാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കർണാടകയിലാവട്ടെ ആദ്യത്തെ ദിവസം 65 ലക്ഷം രൂപയോളം കളക്ഷനായിട്ട് സ്വന്തമാക്കിയെങ്കിൽ രണ്ടാമത്തെ ദിവസം നേരെ പകുതിയിലേക്ക് താഴുന്നൊരു കാഴ്ചയായിരുന്നു. കാരണം 35 ലക്ഷം രൂപയായിട്ട് കുറയുന്ന കാഴ്ചയായിരുന്നു രണ്ടാമത്തെ ദിവസം വെള്ളിയാഴ്ച കാണാൻ സാധിച്ചത്. മൊത്തം 1 കോടി രൂപയാണ് 2 ദിവസത്തെ വേൾഡ് വൈഡ് കർണാടകയിലെ കളക്ഷൻ എന്ന് പറയുന്നത്. തമിഴ്നാട്ടിൽ 25 ലക്ഷം രൂപ ഓപ്പണിംഗ് ഡേയിൽ ഉണ്ടായിരുന്നെങ്കിൽ രണ്ടാമത്തെ ദിവസം 10 ലക്ഷം രൂപ മാത്രമായിരുന്നു. മൊത്തം 35 ലക്ഷം രൂപയാണ് 2 ദിവസത്തെ ഒഫീഷ്യലായിട്ടുള്ള കളക്ഷൻ എന്ന് പറയുന്നത്. ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 15 ലക്ഷം രൂപയായിരുന്നു ഓപ്പണിംഗ് ഡേയിൽ. രണ്ടാമത്തെ ദിവസവും 15 ലക്ഷം രൂപ ഉണ്ട്. അങ്ങനെ ബാക്കി എല്ലാ സംസ്ഥാനത്തും കൂടെ 30 ലക്ഷം രൂപയാണ് 2 ദിവസത്തെ കളക്ഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഇന്ത്യ ഒട്ടാകെയുള്ള കളക്ഷൻ റിപ്പോർട്ട് എന്ന് പറയുന്നത് 7 കോടി 20 ലക്ഷം രൂപയാണ് ആദ്യത്തെ ദിവസം നേടിയതെങ്കിൽ രണ്ടാമത്തെ ദിവസം ഇന്ത്യ ഒട്ടാകെ നേടിയത് 4 കോടി 30 ലക്ഷം രൂപയാണ്. അങ്ങനെ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും 2 ദിവസം കൊണ്ട് സ്വന്തമാക്കിയതാവട്ടെ 11 കോടി 50 ലക്ഷം രൂപ, 11.5 കോടി രൂപ 2 ദിവസം കൊണ്ട് മാത്രം ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം നേടിക്കഴിഞ്ഞു. അങ്ങനെ എന്തായാലും റെക്കോർഡുകൾ തകർത്തെറിഞ്ഞ് തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. വിദേശ രാജ്യത്തെ കളക്ഷനും ഒട്ടും മോശമല്ല. ആദ്യത്തെ ദിവസം ഓപ്പണിംഗ് ഡേയിൽ 8.5 കോടി രൂപയായിരുന്നു കളക്ഷനായിട്ട് സ്വന്തമാക്കിയതെങ്കിൽ രണ്ടാമത്തെ ദിവസം ആട്ടെ 5.5 കോടി രൂപയോളം സ്വന്തമാക്കിയെന്നാണ് അറിയാൻ സാധിക്കുന്നത്. വളരെ വിഷമകരമായിട്ടുള്ള ഒരു കാര്യം, ആടുജീവിതമായിരുന്നു ഈ വർഷം ഇറങ്ങിയ ഏറ്റവും കൂടുതൽ കളക്ഷൻ വേൾഡ് വൈഡ് സ്വന്തമാക്കിയ സിനിമ ഓപ്പണിംഗ് ഡേയിൽ. ആ കളക്ഷൻ റെക്കോർഡ് ഈ സിനിമയ്ക്ക് മറികടക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. 15 കോടി 70 ലക്ഷം രൂപ മാത്രമാണ് ഇതിൻ്റെ ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ. എന്നാലും നല്ലൊരു കളക്ഷൻ തന്നെയാണ്. മമ്മൂക്കയുടെ കരിയറിൽ ഏറ്റവും വലിയ കളക്ഷൻ നേടിയ ഭീഷ്മാർവത്തെയൊക്കെ ഒരുപാട് പിന്നിലാക്കി തന്നെ വൻ നേട്ടം തന്നെ മമ്മൂക്കയുടെ കരിയറിലെ ഏറ്റവും ഓപ്പണിംഗ് ഡേയിലെ കളക്ഷൻ റെക്കോർഡ് തീർത്തു കഴിഞ്ഞു. ഇനി രണ്ടാമത്തെ ദിവസമാകട്ടെ 9 കോടി 80 ലക്ഷം രൂപയാണ് വേൾഡ് വൈഡ് കളക്ഷനായിട്ട് സ്വന്തമാക്കിയത്. അങ്ങനെ വേൾഡ് വൈഡ് 2 ദിവസം കൊണ്ട് സ്വന്തമാക്കിയതാവട്ടെ 25.5 കോടി രൂപയാണ്. എന്തായാലും ഇത് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ്. ഇന്നത്തെ ദിവസം നമ്മൾ ഈ ഒരു ഫാസ്റ്റ് ബില്ലിംഗ് മൊത്തത്തിലുള്ള ഒരു റിപ്പോർട്ടും മൊത്തത്തിൽ ജനസാഗരം നമുക്ക് കാണുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് മിനിമം ഒരു 11.5 കോടി രൂപ മുതൽ 12.5 13 കോടി റേഞ്ച് വരെ ഇതിൻ്റെ ഇന്നത്തെ ഒരു ദിവസത്തെ കളക്ഷൻ പോകാൻ സാധ്യതയുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ 25.5 കോടി രൂപ വെറും 2 ദിവസം കൊണ്ടായ സിനിമ മിനിമം ഇന്നത്തെ കളക്ഷനോടുകൂടി ശനി കളക്ഷനോടുകൂടി തന്നെ 37 കോടി രൂപയ്ക്ക് പുറത്തുള്ള കളക്ഷൻ വരാൻ സാധ്യത ഉണ്ടെന്നാണ് അറിയുന്നത്. എന്തായാലും നാളത്തെ കളക്ഷൻ, ഞായറാഴ്ച ദിവസത്തെ കളക്ഷനോടുകൂടി തന്നെ 50 കോടിയിലേക്ക് ഉറപ്പായിട്ടും എത്തും. അതിവേഗം 50 കോടിയിലെത്തുന്ന മമ്മൂക്ക ചിത്രം എന്നുള്ളൊരു റെക്കോർഡും തൂക്കാൻ ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുവാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഏതൊക്കെ റെക്കോർഡുകൾ തകർത്ത് ഇക്കയുടെ ഈ തേരോട്ടം turbo ജോസേട്ടന്റെ പഞ്ച് എത്രത്തോളം മുന്നോട്ട് പോകുന്നുള്ളത്. എന്തായാലും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ബൈ.